എന്നാ പിന്നെ ഒരു ചലഞ്ചായിട്ട് വന്ന ഇങ്ങോട്ട് നിൽക്കാ, വണ്ടി ഒതുക്കാവോ? പേരെന്തുവാ? അതിലെത്തി. പിന്നെ ഒന്നുമില്ല, ഇത് വെറൈറ്റി ടിപ് ടോപ്പാ. അപ്പൊ ഇതിനകത്ത് ഓരോ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ചിലപ്പോ ബൈക്ക് ആവാം, ചിലപ്പോ കാർ ആവാം, ചിലപ്പോ ലക്ഷങ്ങളാവാം, വീട്ടിലേക്ക് ആവശ്യം ഇലക്ട്രോണിക് ഐറ്റംസ് ആവാം, എന്തും ആവാം. ചിലപ്പോ ഇതിനകത്ത് ഒന്നും കാണത്തില്ല. അപ്പം ഇക്കാടെ ഭാഗ്യം പോലെ ഇരിക്കും. അക്ക ഇതിനകത്ത് ഏതെങ്കിലും ഒരു കളർ തൊട് ഇഷ്ടപ്പെട്ട, പച്ച വേണോ, വെള്ള വേണോ, നീല വേണോ, ചുവപ്പ് വേണോ, ഏത് വേണം? പച്ച മതിയാ? അപ്പം പച്ച. ഇതിനകത്ത് ഒന്നുണ്ട്, അഞ്ചുണ്ട്, എട്ടുണ്ട്, മൂന്നുണ്ട്. ഏത് നമ്പർ വേണം? 8 മതിയാ? ചിലപ്പോ ഇതിനകത്തൊന്നും കാണത്തില്ല, കണ്ടില്ല വിഷമാവും ഇക്കാക്ക്. കുഴപ്പമില്ല. അപ്പൊ നമുക്ക് നോക്കാം ഇതെന്താ സംഭവം. ഇത് നമ്മൾ പണ്ട് കാലത്ത് കളിച്ചിരുന്ന ഒരു ഗെയിമാണ്. നമ്മൾ കൊച്ചുനാളിലൊക്കെ സ്കൂളിലൊക്കെ ഉണ്ടായി കളിക്കുന്നത്. എന്താണ് ദിമോസിന്ന് ഇഷ്ടമുള്ള ഒരു ഫർണിച്ചർ എടുക്കാം ഇക്കാക്ക് ഓണത്തിന്. വീട്ടിലെന്ത് ഇക്കാക്ക് ഇല്ലാത്തത്? കട്ടിലില്ലേ ഇക്കാക്ക് വീട്ടില്? ഇല്ല, ഉറപ്പാണോ? ആണോ? എന്നാ ഇക്കാക്ക് ഞാൻ ഓണത്തിന് കട്ടിലേറട്ടെ? ആണോ? അപ്പൊ എന്നാ കടയിലോട്ട് നമുക്ക് ഇട്ടിട്ട് പോവാം. ആ, ഓക്കെ.
വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ.
ഇതിനകത്ത് വേറെ ട്വിസ്റ്റ് ഉണ്ട്. നമ്മുടെ ഫോളോ ചെയ്തവർക്ക് സാധാരണ കൊടുക്കുന്നത്. ഇക്ക എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? അറിയോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോണുണ്ടോ ഇക്കാക്ക്? ഫോളോ ചെയ്യാൻ ഇങ്ങനെ തരുന്ന. ഇനിയിപ്പം ദിമോസ് നടക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? 6 രാപ്പകൽ നല്ലോണം മേടിച്ചോണം. ഈ വരുന്ന ഓഗസ്റ്റ് 30-ാം തീയതി തൊട്ട് സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ്. രാവിലെ 10 മണി തൊട്ട് അർദ്ധരാത്രി 12 മണി വരെയാണ് ഈ ഓഫർ. ദിമോസിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. Flat 25, flat 35, flat 45, flat 65% ഓഫറാണ് ഈ ഓണത്തിന്. എന്താ ദിമോസിൽ നിന്ന് എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഓണത്തിന് 3 ഡോറിന്റെ ഈ കാണുന്ന അലമാരി വാങ്ങുമ്പോൾ ഈ കാണുന്ന 2 ഡോറിന്റെ അലമാരിയാണ് എന്താ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. ഈ ഓണത്തിന് ഓഫീസിലേക്ക് ആരും ഫർണിച്ചർ ഇല്ലെന്ന് പറയണ്ട. ഓഫീസ് ഫർണിച്ചർക്കെല്ലാം 30% ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ കാണുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ ഒരു ദിവാൻ കോട്ടാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. ഈ ഓണത്തിന് ഈ കാണുന്ന തേക്കിന്റെ കട്ടിലൊക്കെ വാങ്ങുമ്പോൾ ദിമോസിന്റെ മാട്രസ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. അതേപോലെ ദിമോസിന്റെ മാട്രസ് ആണെങ്കിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് ഓണത്തിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതേപോലെ പെപ്സിന്റെ ആയാലും സെഞ്ചുറി ആയാലും 20% ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. 29,900 രൂപയ്ക്ക് കാണുന്ന ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ 3 സീറ്റർ ബെഞ്ചാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. 1 ലക്ഷം രൂപയുടെ മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ 5000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ 1.5 ലക്ഷം രൂപയുടെ മുകളിലാണ് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ റിക്ലൈനർ ഇല്ലെന്ന് ആരും പറയണ്ട. അപ്പൊ ഓണത്തിനാണ് ഇതേപോലെ കാലൊക്കെ പൊക്കി ഇങ്ങനെ വെക്കാം. വെറും 17,900 രൂപയുടെ ഈ സാധനം നിങ്ങൾക്ക് എന്താ വെറും 6500 രൂപ അടച്ചോടെ സ്വന്തമാക്കാം. അപ്പൊ നിങ്ങൾ 2 ലക്ഷം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു ഗോൾഡ് കോയിൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ ഓണത്തിന് കുളിച്ച് കുട്ടപ്പന്മാരായി ഇങ്ങനെ കണ്ണാടി നോക്കിക്കൊണ്ടിരുന്നാൽ പോരാ. അപ്പൊ നേരെ നമ്മുടെ ദിമോസിലോട്ട് വന്ന ഈ വരുന്ന ഓഗസ്റ്റ് 30 മുതൽ സെപ്റ്റംബർ 4-ാം തീയതി വരെയാണ് ഈ ഓഫർ. ദിമോസിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇക്കാക്ക് ഫോൺ ഉണ്ടായിരുന്ന എന്നെ ഫോളോ ചെയ്തില്ലായിരുന്നോ? അത് മതി, അതുകൊണ്ട് വരാം. ഓക്കെ, കമ്മോ ബാ. ചോദിച്ചാൽ ഇക്കാക്കാണ്ട കട്ടിലാ തന്നിരിക്കും. ഇക്കാക്ക് എന്താ അവസരത്തിൽ പറയാനുള്ള?
ഞാനൊരു കട്ടിൽ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്നതാ.
ഇരുന്നതാ?
ഇരുന്നതാ. അന്നേരം ഈ എനിക്ക് കട്ടിൽ നിങ്ങൾ കട്ടിൽ വാങ്ങിച്ചു തന്നല്ലോ.
തന്ന് ഹാപ്പി ആയോ?
ആ. ഹാപ്പിയായി.
സന്തോഷമായില്ലയോ? ഇക്കാടെ സന്തോഷം നമ്മുടെ സന്തോഷം. അപ്പൊ ഗൈസ്, ഈ കട്ടിലായാലും എന്ത് ഐറ്റായാലും ഫർണിച്ചർ ഐറ്റംസ് എല്ലാം നമുക്ക് ദിമോസിന്റെ ബഷീർ ഭായിയാണ്. വിളിച്ച് പറയേണ്ട താമസം നമുക്ക് എന്താ അർഹതപ്പെട്ട കാര്യത്തിലായാലും നമ്മുടെ ഫോളോവേഴ്സിനായാലും ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, അതെല്ലാം എത്തിച്ചേരുന്നത്. ഈ ഓണം ആർക്കൊപ്പം വെക്കാ?
ദിമോസിന്.
ദിമോസിലാക്കും. അപ്പൊ ഇക്ക വരെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങളും പഠിച്ചിരിക്കാൻ നേരെ നമ്മുടെ ദിമോസിലോട്ട് വന്നു.